ഉളിക്കൽ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള മത്സ്യമാംസ മാർക്കറ്റിലെ ഓവുചാലുകളുടെ മുകളിൽ നടപ്പാതയായി നേരത്തെ സ്ഥാപിച്ചിരുന്ന കമ്പികൾ പഞ്ചായത്തിന്റെ അറിവോടെ വിൽപ്പനയ്ക്കായി കൊണ്ടുപോകാൻ ശ്രമിച്ചതായി ആക്ഷേപം. മാർക്കറ്റിന്റെ ഉദ്ഘാടന സമയത്ത് സ്ഥാപിച്ച കമ്പികൾ കഴിഞ്ഞ വർഷം എടുത്തുമാറ്റി ഓവുചാലിന് മുകളിൽ കോൺക്രീറ്റ് സ്ലാബ് ഇട്ടിരുന്നു. എന്നാൽ എടുത്തുമാറ്റിവെച്ച ഈ കമ്പികൾ ആക്രിക്കടയിലെ തൊഴിലാളികളെത്തി പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ വാഹനത്തിൽ കയറ്റുകയായിരുന്നുവെന്നാണ് പറയുന്നത്. മാർക്കറ്റിലെ തൊഴിലാളികൾ ബഹളം വെച്ചതിനെ തുടർന്ന് വാഹനത്തിൽ കയറ്റിയ കമ്പികൾ തിരികെ ഇറക്കിവെക്കുകയും ചെയ്തു.
മത്സ്യ മാംസ മാർക്കറ്റിൽ ഓടയ്ക്ക് സ്ലാബായിട്ടിരിക്കുന്ന ഇരുമ്പ് കമ്പിയാണ് നമ്മളുടെ പിന്നിൽ ഇപ്പോൾ കാണുന്നത്. കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ഈ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്ത സമയത്താണ് ഈ ഓടയ്ക്ക് ഈ ഇരുമ്പ് കമ്പിയുടെ നടപ്പാത ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം ഇത് കോൺക്രീറ്റ് ചെയ്യുകയും ഈ നടപ്പാതയായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഇരുമ്പ് കമ്പികളുള്ള ഫ്രെയിമുകൾ ഇവിടെ മാറ്റിയിടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് രാവിലെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ വണ്ടിയും കൂടാതെ ഒരു ഗുഡ്സ് ഓട്ടോറിക്ഷയും വന്ന് ഈ സാധനങ്ങൾ ഇവിടുന്ന് എടുത്തു കൊണ്ടുപോകാൻ നോക്കുമ്പോൾ സംശയം തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ബന്ധപ്പെട്ടവരോട് ചോദിച്ചപ്പോൾ ഇത് ടെൻഡറുകളോ അല്ലെങ്കിൽ കൊട്ടേഷനോ ഒന്നും വിളിക്കാതെയാണ് ഈ സാധനങ്ങൾ ഇവിടുന്ന് വിൽപ്പന നടത്താൻ വേണ്ടി പഞ്ചായത്ത് അധികൃതർ ശ്രമിച്ചതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിലെ ഡ്രൈവർ മാത്രമാണ് ഈ സാധനം ഇവിടുന്ന് എടുത്തു കൊണ്ടുപോകുന്ന സമയത്ത് സ്ഥലത്തുണ്ടായിരുന്നത്. ഇതിൻ്റെ തൂക്കം എത്രയാണെന്നോ ഇത് എത്ര രൂപയ്ക്കാണെന്നോ ടെൻഡർ എടുത്തിരിക്കുന്നതെന്നോ എന്നും യാതൊരു കാരണങ്ങളും വ്യക്തമായി പറയാൻ അവർക്ക് കഴിഞ്ഞില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ അല്പസമയം കഴിഞ്ഞ് ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സ്ഥലത്തെത്തി. സെക്രട്ടറിയോട് ഞങ്ങൾ ഇതിൻ്റെ നടപടിക്രമങ്ങൾ ചോദിച്ചു. സെക്രട്ടറിക്കും വ്യക്തമായൊരു നടപടിക്രമങ്ങളിൽ എത്രയാ രൂപയ്ക്കാണ് ഇത് കൊടുത്തതെന്നോ എത്ര കിലോ സാധനമുണ്ടെന്നോ ഇരുമ്പുണ്ടെന്നോ ഇതൊന്നും പറയാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങൾ വ്യക്തമായി അന്വേഷിച്ചപ്പോഴാണ് ഇത് ടെൻഡറോ മറ്റ് നടപടിക്രമങ്ങളോ പാലിക്കാതെയാണ് കൊടുത്തതെന്ന് മനസ്സിലായി മനസ്സിലാക്കി മനസ്സിലായത്. ഉളിക്കലിലുള്ള ഒരു പഴയ ഇരുമ്പ് സ്ക്രാപ്പ് എടുക്കുന്ന കട കടയ്ക്കാണ് ഇത് കൊടുത്തിരിക്കുന്നത്. എത്ര രൂപയാണ് ഇത് കൊടുത്തതെന്ന് പറഞ്ഞിട്ട് സെക്രട്ടറി അതിന് മറുപടി പറഞ്ഞിട്ടില്ല. എത്ര കിലോ സാധനമുണ്ട് എന്നുള്ളത് അതിന് തൂക്കമില്ല. ജനങ്ങൾ മാർക്കറ്റിൽ വന്ന മാർക്കറ്റിലെ വ്യാപാരികളും പൊതുജനങ്ങളും ഇവിടെ തടിച്ചുകൂടിയതിൻ്റെ അടിസ്ഥാനത്തിൽ വണ്ടിയിൽ കയറ്റിയ സാധനങ്ങൾ അവരെ ഇറക്കിയിട്ട് തിരിച്ചു പോവുകയാണ്. സെക്രട്ടറി അടക്കമുള്ള ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തിരിച്ചു പോവുകയാണ് ഉണ്ടായത്.
എന്നാൽ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടപ്പോൾ കമ്പികൾ തൂക്കം നോക്കുന്നതിനായാണ് കൊണ്ടുപോകാൻ ഒരുങ്ങിയതെന്നും കൊട്ടേഷൻ നൽകാനുള്ള തീരുമാനമായിരുന്നുവെന്നുമാണ് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞത്.